ബുധനാഴ്ചയുണ്ടായ കനത്ത മഴയെ തുടർന്നാണ് മതിൽ ഇടിഞ്ഞു വീണത്. പാലാ കണ്ടനാമ്പറമ്പിൽ ബേബി ജോസഫിൻ്റെ വീടിൻ്റെ മുകളിലേക്കാണ് കരിങ്കൽക്കെട്ടും ഭിത്തിയും തകർന്നു വീണത്. ബേബിയുടെ കൊച്ചുമകൾ വളരെ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. പ്ലസ് വണ്ണിന് പഠിക്കുന്ന ആൽഫി വിനോദ് കരിങ്കൽക്കെട്ട് തകർന്ന സമയത്ത് വീടിനുള്ളിൽ കട്ടിലിൽ കിടക്കുകയായിരുന്നു. ആൽഫി കിടന്നിരുന്ന ഭാഗത്തേക്കാണ് മതിൽക്കെട്ട് ഇടിഞ്ഞു വീണത്. വലിയ ശബ്ദം കേട്ട് പെട്ടെന്ന് ഓടി മാറിയതിനാൽ വൻ ദുരന്തം ഒഴിവാവുകയായിരുന്നു. മരിയ റാണി കോൺവെൻറ്റ് ഹോസ്റ്റലിൻ്റെ മതിലാണ് വീടിൻ്റെ മുകളിലേക്ക് ഇടിഞ്ഞു വീണത്. വീട് ഭാഗികമായി തകരുകയും ചെയ്തു.